മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ യുവതിയെ തടഞ്ഞുവെന്നാരോപിച്ച് ടാക്സി ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് ബി ജെ പി ബിഎംഎസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മൂന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ബി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം വി എൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ യുവതിയെ തടഞ്ഞുവെന്നാരോപിച്ച് ടാക്സി ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കിയ സംഭവത്തിലാണ് തൊഴിലാളികൾക്ക് പിന്തുണയുമായി ബി ജെ പിയും ബി എം എസും സംയുക്തമായി മൂന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രവർത്തകരെ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഡ്രൈവർമാർക്കെതിരെയുള്ള കള്ളക്കേസ് പിൻവലിക്കണമെന്നും ഡ്രൈവർമാരുടെ ലൈസൻസ്, വാഹന പെർമിറ്റ് എന്നിവ റദ്ദാക്കരുതെന്നും സമരത്തിൽ സംസാരിച്ചവർ ആവശ്യപ്പെട്ടു. ധർണ ബി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം വി എൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു നിയമത്തിനും അതീതരല്ല, ഏതു നിയമവും പാലിക്കുന്നവരാണ്. പക്ഷെ ഒന്നോർക്കേണ്ടത്, ഈ ഊബർ, ഓല പോലുള്ള സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന ഈ തൊഴിലാളികൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കണം. ഊബറിനോട് ഓടണ്ട എന്നല്ല ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. എന്താ, അതിന് കൃത്യമായ നിയമ സംവിധാനമുണ്ട്. മുനിസിപ്പാലിറ്റികളിൽ ഓടാം, കോർപ്പറേഷനിൽ ഓടാം. പക്ഷെ ചില സ്ഥലങ്ങളിൽ കടന്നു ചെല്ലുവാനോ ടാക്സിക്കാരുടെ ഓട്ടം നഷ്ടപ്പെടുത്തുവാനോ അവർക്ക് അധികാരമാരും കൊടുത്തിട്ടില്ല.
ജില്ലാ vice president K Mariappan, Radhakrishnan, B J P സംസ്ഥാന കമ്മിറ്റി അംഗം സുമേഷ് കുമാർ, മണ്ഡലം general secretary Kandakumar, vice president Kathiresan, B M S സംസ്ഥാന കമ്മിറ്റി അംഗം രവീന്ദ്രൻ തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. News bureau, Adimali.